ഹലോ, അഗ്നി ബ്രോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ തറവാടിൻ്റെ മുന്നിലാണ്. NK തറവാട്, നാരാംകുളങ്ങര തറവാട് എന്ന് പറയും. അപ്പം ഇവിടെ എന്നാ വിശേഷം എന്ന് വെച്ചാൽ 3 വർഷം കൂടുമ്പോഴാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ കളിയാട്ടം മാർച്ച് 25, 26 തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരുക്കങ്ങളായിട്ടാണ് ഇന്നിവിടെ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന തെയ്യങ്ങൾ ഏതെല്ലാമെന്ന് വെച്ചാൽ ഒന്ന് കണ്ടനാർ കേളൻ, പിന്നെ ബ്രഹ്മാഞ്ചേരി ഭഗവതി, വിഷ്ണുമൂർത്തി, പിന്നെ തൊണ്ടച്ചൻ തെയ്യം. ഈ തെയ്യങ്ങളിൽ മെയിനായിട്ടുള്ള തെയ്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന, അതായത് ഇവിടുത്തെ ഹൈലൈറ്റ് തെയ്യം എന്ന് പറയുന്നത് കണ്ടനാർ കേളനാണ്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും കണ്ടനാർ കേളനെ കുറിച്ചിട്ട്. കണ്ടനാർ കേളൻ്റെ അഗ്നിപ്രവേശം കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പം അഗ്നിയാൽ ചുറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും കണ്ടനാർ കേളൻ. അപ്പോൾ അത് കാണാമെന്ന് വെച്ചാൽ നല്ല ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ വഴിയെ തന്നെ ഇടുന്നതാണ്.
അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഇവിടുത്തെ തെയ്യങ്ങൾ. ബ്രഹ്മാഞ്ചേരി ഭഗവതി, വിഷ്ണുമൂർത്തി, തൊണ്ടച്ചൻ തെയ്യം, കണ്ടനാർ കേളൻ. കണ്ടനാർ കേളൻ്റെ ചുറ്റും കണ്ട അഗ്നി. അപ്പം ആ തെയ്യത്തിൻ്റെ പുറപ്പാട് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. തെയ്യത്തിന് പുറപ്പെടുമ്പം തന്നെ തീയിലേക്ക് തുള്ളാൻ വേണ്ടി ധൃതി പിടിച്ചിട്ട് വരുന്ന ഒരു തെയ്യത്തിൻ്റെ പുറപ്പാടാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പം കാണുന്നവരെല്ലാവരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് ആ തെയ്യം കളിക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ ഞാനിടുന്ന വീഡിയോ കാണണം. ഞാൻ എന്തായാലും കണ്ടനാർ കേളൻ്റെ തെയ്യത്തിൻ്റെ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ അത് കാണണം. കാണാത്തവരൊക്കെ വീഡിയോ കണ്ട് നോക്കുക.
അപ്പോൾ കണ്ടനാർ കേളൻ്റെ തെയ്യം മാത്രമല്ല, വെള്ളാട്ടവും അതുപോലെ പ്രധാനപ്പെട്ടതാണ്. വെള്ളാട്ടവും തീയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ അതും കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു നല്ല കാഴ്ച തന്നെയാണ്. അപ്പം കണ്ടനാർ കേളനാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റഡ് തെയ്യം. കണ്ടനാർ കേളൻ്റെ വെള്ളാട്ടം രാത്രി ഒരു 25-ാം തീയതി രാത്രി ഒരു 8 മണിയാകുമ്പോഴേക്കും പുറപ്പെടും. അതിൻ്റെ തെയ്യം പിറ്റേ ദിവസം 26-ാം തീയതി രാവിലെ പുലർച്ചെ ഒരു 4 മണി 4:30 ആകുമ്പോഴായിരിക്കും പുറപ്പെടുക.
ഇത് കണ്ടനാർ കേളൻ്റെ അഗ്നിപ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഓലച്ചൂട്ടാണ് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്.
കുറേ ഓലച്ചൂട്ട് വേണം, കാരണം വെള്ളാട്ടത്തിനും വേണം തെയ്യത്തിനും വേണം. ഓല ചിക്കിയെടുത്ത് ചൂട്ടിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. ഉണ്ണി ഒരു തറവാടി ആയതുകൊണ്ട് തന്നെ ഓലച്ചൂട്ടൊക്കെ കളക്ട് ചെയ്ത് ദാ ഇവിടെ കൊണ്ടിടുവാണ്. ഓലച്ചൂട്ട് മാത്രമല്ല വേണ്ടത്, മേലേരിക്ക് വേണ്ട വിറകും ഇവിടെ ഇതാ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ വിറകെല്ലാം മേലേരിക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
അപ്പം ഈ തറവാട്ടിലുള്ള ആലിൻ്റെ കീഴിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഈ ആലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ആലിൻ്റെ നടുക്കേ കൂടെ ഒരു പന കൂടി വളർന്നിട്ടുണ്ട്. ഡൗട്ട് എന്ന് വെച്ചാൽ ആദ്യം ആലാണോ ആദ്യം ഉണ്ടായത് അല്ല പനയാണോ ആദ്യം ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. അതിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഈ video കണ്ടാൽ മനസ്സിലാവും.
അപ്പം ഇതാണ് ആ അത്ഭുത കാഴ്ചയായിട്ടുള്ള ആലും പനയും. വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ഈ ആലിൻ്റെ നടുക്കേ കൂടെയുള്ള ഈ പനമരം ഇത് ദൂരത്തുനിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇനി അടുത്തുനിന്നുള്ളത് കണ്ടോ? ഞാനിപ്പോൾ അടുത്തുനിന്ന് എടുത്താൽ താഴെയെല്ലാം നമുക്ക് ആലേ കാണാൻ പറ്റും. പക്ഷെ ഒരു മിഡിലാവുമ്പോഴേക്കും അവിടുന്ന് ഒരു പനമരത്തിൻ്റെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ തടി കണ്ടോ? പനമരം ആ നടുഭാഗമാകുമ്പോഴേക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ക്ലിയർ ആവുന്നുണ്ടോ വീഡിയോയിൽ? മുകളിലാകുമ്പോൾ പനമരത്തിൻ്റെ ഓലയെല്ലാം കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇത് ആദ്യം ഉണ്ടായത് പനമരാണോ അല്ല ആൽമരാണോ എന്ന് ആർക്കും അറിയില്ല. നമ്മുടെ തലമൂത്ത കാരണവരോട് ചോദിച്ചപ്പോഴും അവർക്കും അറിയില്ല ഇതെപ്പോഴാണ് മുളച്ച് വന്നതെന്ന്. എന്നാലും ഇതൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഇത് കണ്ടിട്ട് കുറച്ച് നാൾ മുമ്പേ ന്യൂസ് ചാനലിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എവിടെയും കാണാത്തൊരു കാഴ്ചയാണല്ലോ. അപ്പോൾ ഈ കാഴ്ച കാണണമെങ്കിൽ എല്ലാവരും പയ്യന്നൂർ കിഴക്കേ കണ്ടങ്കാളി NK തറവാട്ടിൽ തന്നെ വരണം. അപ്പം ഇത്രയാണ് തറവാട്ടിലെ തെയ്യത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻട്രോ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇനി കളിയാട്ടം കാണാൻ വരാൻ പറ്റാത്തവർക്കായിട്ട് ഞാൻ വീഡിയോ ഇടും, തെയ്യത്തിൻ്റെ വീഡിയോ. പ്രത്യേകിച്ച് എല്ലാവരും കണ്ടനാർ കേളൻ്റെ വീഡിയോ മിസ് ചെയ്യാണ്ട് കാണണം. അപ്പം മിസ് ചെയ്യാണ്ട് കാണണമെങ്കിൽ എന്ത് വേണം? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ അത് മിസ്സാകാതെ കിട്ടുകയുള്ളൂ. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണണം. Okay, bye, see you.